പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മളിലേക്ക് ഒഴുകിയിറങ്ങി വരുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ആണിപ്പഴുതുള്ള കരം ഞങ്ങളുടെ നെറ്റിത്തടങ്ങളിലേക്ക് ചേർത്ത് വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കാതെ പോകരുതേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം പേർ അനവധ്യ ദുഃഖത്തിൻ്റെ അകത്ത് വല്ലാണ്ട് മുഴുകി കണ്ണുനീരൊഴുക്കുന്നവരാണ്. വന്ധ്യത ഒരുപാട് പേരുടെ ജീവിതത്തെ വല്ലാണ്ട് കാർന്നു തിന്നുന്നൊരു സങ്കടമായി രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തിരുവചനത്തെ നമ്മൾ ഇപ്രകാരം കാണുന്നു. യാക്കോബിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ലേയും റാഹേലും. റാഹേലിന് മക്കളില്ല, ലേയ്ക്ക് മക്കളുണ്ട്. ഒരു ദിവസം ലേ ലേയുടെ കുഞ്ഞുങ്ങൾ മുറ്റത്തിരുന്ന് കളിക്കുന്നത് കാണുമ്പോൾ റാഹേലിൻ്റെ ഉള്ളിലെ അമ്മയുണർന്നു. റാഹേൽ ഓടിപ്പോയി ലേയുടെ കുഞ്ഞുങ്ങളെ എടുത്ത് താലോലിക്കുവാനായിട്ട് തുടങ്ങി. ഇത് കാണുന്ന സഹോദരി ലയ അസൂയയോടുകൂടെ റാഹേലിൻ്റെ അരികിൽ വന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി അവളുടെ വന്ധ്യതയെ പരിഹസിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവളുടെ ഹൃദയം വിണ്ടു കീറി. അവൾ ഉഗ്രമായ കരച്ചിലോടുകൂടെ ദൈവത്തിന് മുമ്പിൽ വിലാപവും പദം പറച്ചിലും ആരംഭിച്ചു. സന്ധ്യയായപ്പോൾ ആടിനെ തൊഴുത്തിൽ കയറ്റിയിട്ട് യാക്കോബ് തൻ്റെ വീട്ടിലേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൾ സങ്കടത്തോട് ഓടി അവന് മുമ്പിൽ ചെന്നു. എന്നിട്ട് അവനോട് പറഞ്ഞു, ഒന്നെങ്കിൽ എനിക്ക് മക്കളെത്താ, അല്ലെങ്കിൽ ഞാൻ മരിക്കും. ഒന്നെങ്കിൽ എനിക്ക് മക്കളെത്താ, അല്ലെങ്കിൽ ഞാൻ മരിക്കും. ഇത് കേട്ട് തൻ്റെ രണ്ട് ഭാര്യമാരിൽ ഏറ്റവും അധികം അവൻ സ്നേഹിച്ചിരുന്ന അവൻ്റെ പ്രിയപ്പെട്ട റാഹേൽ കണ്ണുനീരൊഴുക്കി കരയുന്നത് കാണുമ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോട് ചോദിക്കുന്നുണ്ട്, ഞാനാണോ നിനക്ക് മക്കളെ നൽകേണ്ടത്? ദൈവമായ കർത്താവല്ലേ നിനക്ക് മക്കളെ നൽകേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദൈവമായ കർത്താവ് ആർക്ക് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നു അവർക്ക് കർത്താവായ ദൈവം അത് നൽകും. ഇനി നിനക്ക് ദൈവമായ കർത്താവിൻ്റെ ഈ കൃപാകടാക്ഷം നിന്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ നീ സങ്കടപ്പെടേണ്ട. കാരണം ഏതു വാർദ്ധക്യത്തിലും ദൈവമായ കർത്താവ് ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കുവാനായിട്ടുള്ള കഴിവ് കർത്താവ് കൊടുക്കും. നമ്മൾ തിരുവചനത്തിലുടനീളമൊന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ചു നോക്കിക്കേ, അബ്രഹാത്തിന്റെ ഭാര്യ സാറ വാർദ്ധക്യത്തിലാണ് അവൾ ഗർഭം ധരിച്ചത്. യോഹന്നാനെ പ്രസവിക്കുമ്പോൾ എലിസബത്ത് എന്ന് പറയുന്ന സ്ത്രീ വാർദ്ധക്യത്തിലേക്ക് കടന്നവളായിരുന്നു.
ദൈവമായ കർത്താവ് അവളുടെ അപമാനത്തെ എന്നേക്കുമായിട്ട് നീക്കിക്കളഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ മെഡിക്കൽ വൈദ്യശാസ്ത്രങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടിപ്പായി ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ഉദരത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. കുഞ്ഞുങ്ങളില്ലാത്തവർ സങ്കടപ്പെടേണ്ട, വേദനിക്കണ്ട. കർത്താവായ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ആ ദൈവത്തോട് നീ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളില്ലാത്തവർ ഓരോ ദിവസവും തങ്ങളുടെ കരങ്ങൾ ഉദരങ്ങളുടെ മേൽ വെച്ച്, ഗർഭപാത്രത്തിൻ്റെ മേൽ വെച്ച് കണ്ണുനീരോടെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, നിന്റെ അനുഗ്രഹത്തിൻ്റെ കൃപയായ ഒരു പൈതലിനെ എൻ്റെ ഉദരത്തിൽ അവിടെ നിക്ഷേപിക്കണമേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്. കണ്ണുനീരിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിവില്ലാത്തൊരു ദൈവം നിന്റെ ഉദരത്തെ അനുഗ്രഹിക്കും. കർത്താവ് നിനക്ക് സന്തതിയെ നൽകി അനുഗ്രഹിക്കും. മനസ്സിലിത് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതം ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കാണുവാനായിട്ട് പറ്റും. കണ്ണുനടച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഈ വചനം കേൾക്കുന്നവർ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടണമേ. ഉദരഫലം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കാരുണ്യം ജീവിതത്തിലാവോളം അനുഭവിച്ച് അത് ജനപദങ്ങളുടെ മേൽ സാക്ഷ്യമായി പറയുവാൻ നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. ആമേൻ.